മന്ത്രിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ദുരന്ത പ്രദേശത്തുള്ള ആളുകളുടെ ഇന്നത്തെ സമരം ഒരു എൺപത്തി അഞ്ച് ശതമാനവും സർക്കാരും മന്ത്രിയും ബഹുമാനപ്പെട്ട കലക്ടറും അംഗീകരിച്ചിട്ടുണ്ട് ആദ്യമായി പറഞ്ഞത് നമ്മുടെ എൺപത്തിമൂന്ന് ആളുകളാണ് വാടക കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് എഴുതി കൊടുത്തിട്ടുള്ളത് അത് എത്രയും പെട്ടെന്ന് കൊടുക്കണം എന്ന് പറഞ്ഞ് കളക്ടർക്ക് ബഹുമാനപ്പെട്ട മന്ത്രി ഉത്തരവിട്ട് കൊടുത്തിട്ടുണ്ട് അതോടൊപ്പം തന്നെ ഒമ്പതിനായിരം രൂപ മാസം കേറുന്ന കാര്യം തീർച്ചയായിട്ടും അത് ഒമ്പത് മാസം തരാനുള്ളത് ചെയ്യും വേണ്ട നടപടികൾ ചെയ്യുമെന്നും മന്ത്രി പറഞ്ഞിട്ടുണ്ട് ഈ രണ്ട് കാര്യം ഉറപ്പാണ് ഒന്ന് ഉറപ്പിച്ചു പറഞ്ഞു മറ്റൊന്ന് എന്താ മറ്റു കാര്യങ്ങൾ പറഞ്ഞതായിട്ട് ചൂൽമല ബിൽഡിങ്ങുകളുടെ കാര്യത്തില് അതായത് അഞ്ചു കോടി നിലവിൽ ചുരുമല ബിൽഡിങ്ങുകാർക്ക് വേണ്ടി വെച്ചിട്ടുണ്ട് ഇനി നാളെ മുതൽ അതിന്റെ പുതിയൊരു കമ്മിറ്റിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട് അവർക്ക് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും എന്ന് സഹിക്കുന്നതിന് വേണ്ടി പുതിയൊരു കമ്മിറ്റിയെ ചുമതലപ്പെടുത്തി നമ്മൾ ചുരുമല ബിൽഡിങ്ങുകളുടെ കയറിമാതി മറ്റൊന്ന് നമ്മുടെ ആയിരം സ്ക്വയർ ഫീറ്റ് അദ്ദേഹം അത് അദ്ദേഹത്തിന് മാത്രമായി തീരുമാനമെടുക്കാൻ കഴിയില്ല ബഹുമാനപ്പെട്ട മന്ത്രിയുമായി മുഖ്യമന്ത്രിയുമായി ആലോചിച്ച് തീരുമാനമെടുക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത് ആയിരം സ്ക്വയർ ഫീറ്റ് അല്ല പത്ത് സെന്റ് സ്ഥലം എന്നുള്ളത് മന്ത്രി മന്ത്രി അദ്ദേഹം പറയുന്നത് ഞങ്ങൾ അഞ്ച് സെന്റ് ഏഴാക്കിയില്ലേ എന്ന ചോദ്യം പക്ഷെ നമ്മൾ അത് അഭിപ്രായപ്പെട്ടത് പത്ത് സെന്റ് അഞ്ചാക്കിട്ടാണ് ഏഴാക്കിയതെന്ന് നമ്മൾ പറഞ്ഞു അപ്പൊ മന്ത്രി അത് പരിഗണിക്കാം പരമാവധി ശ്രമിക്കാം എന്ന് പറഞ്ഞു വീണ്ടും വീണ്ടും നമ്മൾ വരുമ്പോൾ അത് പറഞ്ഞിട്ട് വന്നു പത്ത് സെന്റ് ആക്കണം പിന്നെ വീട് ഫ്ളാറ്റായി വർക്കുന്ന രീതിയിലൊക്കെ കാര്യങ്ങൾ ചെയ്യും സൈഡ് അത് കോണി എല്ലാം കോണിപ്പടി എല്ലാം അകത്താക്കുന്നത് ശ്രമിക്കും അതെല്ലാം ചെയ്യുമെന്ന് കറക്റ്റ് നേരത്തെ തന്നെ നമുക്ക് ഉറപ്പ് തന്നിട്ടുണ്ട് അതോടൊപ്പം തന്നെ നമ്മുടെ ലോണിൻ്റെ കാര്യത്തിൽ അവരുടെ മന്ത്രിയുടെ കണക്കിൽ ഗോൾഡ് ലോൺ അടക്കമുള്ള എല്ലാ ലോണുകളും കൃത്യമായി നമ്മളോട് ഇപ്പം പറഞ്ഞു തന്നെ ആ മുപ്പത്തിരണ്ട് കോടി രൂപയുണ്ട് നമ്മുടെ പ്രദേശത്തെ ആളുകളുടെ ലോണ് അത് ഗോൾഡ് ലോണ് വേറെ ഒന്നുമില്ല എല്ലാ ലോണുകളും വിദ്യാഭ്യാസ ലോണ് വാഹന ലോണ് ഗോൾഡ് ലോണ് എല്ലാ ലോണുകളും സെക്ഷൻ സെക്ഷൻ ആയി തന്നെ മന്ത്രി തന്നെ ഇങ്ങോട്ട് പറഞ്ഞു അത് പരിഗണനയിൽ തന്നെ അത് ചെയ്യുമെന്ന് തന്നെയാണ് മന്ത്രി പറയുന്നത് ഇതുപോലെ കുറെ കാര്യങ്ങൾ നമ്മുടെ വരുമാന വർധനവിന് വേണ്ടി അവര് ഒരു കണക്കായിരത്തി അറുപത്തൊന്ന് കുടുംബങ്ങളുടെ കാര്യത്തിൽ വരുമാന വർധനവിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാമെന്ന് പറയുന്നത് മാസ്റ്റർ പ്ലാൻ മാസ്റ്റർ പ്ലാൻ പ്രകാരം കാര്യങ്ങൾ ചെയ്യുമെന്ന് പറയുന്നത് മറ്റൊരു സന്തോഷ വാർത്ത അദ്ദേഹം പറഞ്ഞത് ചെയ്യാതെ ഇരിക്കാറില്ല അദ്ദേഹം പറഞ്ഞ നിങ്ങൾക്ക് വേണ്ടി തിരിച്ചു കിട്ടിയ പണം നിങ്ങൾക്ക് വേണ്ടി തന്നെ ചെലവഴിക്കുന്ന രണ്ടു മൂന്ന് തവണ വീണ്ടും വീണ്ടും പറഞ്ഞിട്ടുണ്ട് അങ്ങനെ അദ്ദേഹം ശ്രമിച്ചാലേ നമ്മൾ ഇവിടെ വന്നിരിക്കേണ്ടി വരില്ല പാടിക്കാരുടെ കാര്യത്തിൽ പാടിക്കാരുടെ കാര്യത്തിൽ ഞങ്ങൾ അങ്ങോട്ടൊരു നിർദ്ദേശം കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ തന്നെ വെച്ചത് ഏശം സ്ക്വയർ ഫീറ്റ് കുറഞ്ഞാലും അവരെ മുഴുവൻ അവിടെ വാടകയ്ക്ക് താമസിക്കുന്നവരെയും മുഴുവൻ പാടിക്കാരെയും ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും അത് നമ്മളോട് എഴുതി കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത് ബഹുമാനപ്പെട്ട കൺവീനറടക്കമുള്ള ആളുകളുണ്ട് വൈസ് ചെയർമാൻ ഏകോബും മനോജ് അടക്കമുള്ള ആളുകൾ ഒന്നുകിൽ നിങ്ങൾ എനിക്ക് മെയിൽ ചെയ്യാനാ പറഞ്ഞത് അല്ലെങ്കിൽ നേരിട്ട് തരാനാ പറഞ്ഞു നമ്മൾ തീരുമാനിച്ചത് നമ്മൾ തീരുമാനിച്ചത് നേരിട്ട് കൊടുക്കാനാണ് അപ്പൊ നമ്മുടെ വൈസ് ചെയർമാനും ഉസ്മാൻ അടക്കമുള്ള ആളുകൾ കൺവീനർ ട്രഷർ മനോജ് അടക്കമുള്ള ആളുകൾ നേരിട്ട് പോയിട്ട് തന്നെ മന്ത്രിക്ക് ഏതൊക്കെ ഏരിയ ഉൾപ്പെടുത്തണം അവർ പിന്നെ മറ്റൊരു കാര്യം പറഞ്ഞത് മറ്റേ ജൂലിക്കാപ്പ് പോലുള്ള പ്രദേശങ്ങളിൽ എന്തെങ്കിലും വിള്ളല് സംഭവിച്ചതോ മറ്റും ഉണ്ടെങ്കിൽ നന്നാക്കി വല്ല മറ്റു ഭീഷണികൾ ഇല്ലാത്ത വീടുകളുണ്ടെങ്കിൽ അതായത് ദുരന്ത ഭീഷണികൾ ഇല്ലാത്ത വീടുകൾ വിള്ളലുകൾ അല്ലെങ്കിൽ എന്തെങ്കിലും നന്നാക്കാനുള്ളതാണെങ്കിൽ അതിനുള്ള ഫണ്ടും തരാ എന്ന് പറയുന്നു ഇപ്പൊ നമ്മുടെ ഒരു മുരുകണ്ണന്റെ വീടിന്റെ കാര്യം പറഞ്ഞു അദ്ദേഹത്തിന് ചോർന്നിരിക്കാത്തൊരു വീട് പണി നടക്കുന്നുണ്ട് മുട്ടാൽ ഭാഗമായിട്ടുണ്ട് അങ്ങനെയുള്ള ആളുകളിൽ സർക്കാർ പൈസ നൽകി പരിഗണിക്കാമെന്ന് മുഖ്യം മന്ത്രി പറഞ്ഞു നേരിട്ട് പറഞ്ഞിട്ടുണ്ട്